Hello guys, pooppy's world പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കർക്കിടകമാണ്. അപ്പോൾ കർക്കിടക സ്പെഷ്യൽ മത്തൻ കറി വെക്കാമെന്ന് തീരുമാനിച്ചു. സാധാരണ നമ്മൾ തേങ്ങ ഒക്കെ അരച്ചിട്ടാണ് കറി വെക്കാറുള്ളത്. പക്ഷേ ഇന്ന് ഞാനൊന്ന് മാറ്റി പിടിക്കാമെന്ന് വിചാരിച്ചു. ഈ കറി ഞാൻ വറുത്തരച്ചിട്ടാണ് തയ്യാറാക്കുന്നത്. അടിപൊളി ടേസ്റ്റിലാട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യേണ്ട, എല്ലാവരും കാണാം. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോകാം. ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ് പയർ ഞാൻ നേരത്തെ കുതിർത്തി വെച്ചിട്ടുണ്ട്. ഇത് നന്നാക്കി വാഷ് ചെയ്തിട്ട് ഞാനതൊരു കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ട്. അത് വേവാനാവശ്യമായ വെള്ളം കൂടെ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മാക്സിമം ഒരു നാല് വിസിൽ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇത് വേവിച്ചെടുക്കുക. ഇത് വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്കിതാ മത്തനൊരു പീസുണ്ട്. ഇതിന് പകുതിയാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് മുറിച്ചിട്ട് കൊണ്ടുവരാം. അപ്പോൾ ഈ മത്തൻ്റെ ബാക്ക് സൈഡിലെ തോലൊക്കെ ഞാൻ എടുക്കുന്നുണ്ട്. ഈ മത്തൻ്റെ തോല് വെരി നൈസാണ്. വേറൊരു മത്തൻ്റെ തോലില്ലേ, മഞ്ഞ കളറുള്ള, അത് കുറച്ച് ഹാർഡായ മാതിരി തോന്നും. അപ്പോൾ ആ തോല് ഞാൻ ഒഴിവാക്കാറുണ്ട്. അപ്പോൾ അത് മൊത്തത്തിൽ നീളത്തിൽ കട്ട് ചെയ്തിട്ട് ഞാൻ ചെറിയ പീസാക്കി മാറ്റാൻ പോവാണ്. ഇത്ര വലിയ പീസാക്കിയിട്ടാണ് ഞാൻ മുറിച്ചെടുക്കുന്നത്. ഇത് നമ്മൾ കറിയിലിട്ടാൽ പെട്ടെന്ന് ഉടഞ്ഞു പോകും. ഇനി അഥവാ ഉടഞ്ഞിട്ടില്ലെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് ഉടച്ചെടുത്താൽ മതി. അങ്ങനെ ഇതാ മത്തനെല്ലാം കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. കറിയിലേക്ക് ഇതാ ഞാനൊരു മുറി തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ അര സ്പൂണ് നല്ല ജീരകം, ഒരു പച്ചമുളക്, രണ്ട് വലിയ ചുള ചെറിയുള്ളിയാണ്, കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് ഞാനിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാൻ പോവാണ്. പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ നന്നായി ചൂടായതിന് ശേഷം ഞാനിതാ മൊത്തത്തിൽ ഒന്നിച്ചിട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് റോസ്റ്റ് ചെയ്യാൻ പോവാണ്. ഏകദേശം ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ചെറിയൊരു സ്പൂണ് മുളക് പൊടി, വലിയൊരു സ്പൂണ് മല്ലിപ്പൊടി, എന്നിട്ട് പച്ചമണം പോകുന്നത് വരെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഗ്യാസ് ഓഫാക്കി വെക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ പയർ ഇതാ അവിടെ വെന്ത് റെഡി ആയിട്ടുണ്ട്. ഏകദേശം ഒരു നാല് വിസിലാകുമ്പോഴത്തേക്ക് ഇതാ വെന്തിട്ടുണ്ട്. ഞാനിത് ഇറക്കി വെച്ച് ഇതിലേക്ക് ഇനി മത്തനെല്ലാം ഇട്ട് കൊടുക്കാൻ പോവാണ്. ഇനി നമ്മൾ രണ്ട് ടൊമാറ്റോ എടുത്തിട്ടുണ്ട്. അത് നീളത്തിൽ കട്ട് ചെയ്തിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. കൂടാതെ മൂന്ന് പച്ചമുളക് നടു ചീന്തി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി കുക്കറിൻ്റെ മൂടി ഇടേണ്ട ആവശ്യമില്ല. നമ്മൾ സാധാ ഒരു മൂടിയാണ് ജസ്റ്റ് ഒന്ന് അടച്ചു കൊടുക്കുന്നത്. അപ്പോഴത്തേക്ക് തേങ്ങയൊക്കെ ഒന്ന് ചൂടാറിയിട്ടുണ്ട്. നമുക്ക് മിക്സിയിൽ ജാറിലേക്ക് ഇട്ടിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് അടിച്ചുകൊണ്ട് വരാം. മത്തനെല്ലാം വെന്ത് ഇനി ഞാൻ ഇതിലേക്ക് തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കാൻ പോവാണ്. തേങ്ങ നന്നാക്കി ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്.
കറിക്ക് ആവശ്യമായ വെള്ളം കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മളൊരു രണ്ട് തണ്ട് കറിവേപ്പിലാണ് ഇട്ട് കൊടുക്കുന്നത്. നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ മത്തന് ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുക്കുക. കറിയെല്ലാം തിളച്ചിട്ടുണ്ട്. ഞാനിതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ഇറക്കി വെക്കുക. ഞാൻ രണ്ട് സ്പൂണ് വെളിച്ചെണ്ണ അര സ്പൂണ് കടുക് ഇട്ടിട്ട് ഇതിലേക്ക് വറവിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ സൂപ്പർ ടേസ്റ്റിയായ വറുത്തരച്ച മത്തനും മമ്പയറും കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ലഞ്ച് ടൈമായി. ഞാനിതാ ചോറെടുത്തിട്ടുണ്ട്. ഇന്ന് ബീട്രൂട്ട് തോരനാണ്. കറിയൊക്കെ ഒഴിച്ചു കൊടുത്തു. ഇന്ന് കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ സാധാ തയ്യാറാക്കുന്നതിലും വ്യത്യസ്തമായിട്ട് ഈ ഒരു ടേസ്റ്റ് ഒന്ന് പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കില്ല. Thank.